വേറൊരു വഴി തെളിഞ്ഞു വരുന്നുണ്ട് അല്ല ഇത് നോക്കിയാണോ ചെയ്യാനുണ്ട് ശരി സിമ്പിൾ സ്ഥലം പറഞ്ഞാ വളരെ സിമ്പിൾ ഉണ്ട്

ഇത് എന്നിട്ട് വരണം നടക്കത്തില്ല ഞാൻ നടന്നു പോണന്ന് വേറെ എന്തേലും കാണിച്ചു ഇത് എന്നെ കൊണ്ട് താങ്ങൂല ഞാൻ മിണ്ടാ ഇവിടെ ഇരിക്കും ഇവര് കാണിച്ചത് മോനും പറ്റത്തില്ലല്ലോ രണ്ടും പറ്റത്തില്ല

വിളക്ക് എങ്ങനെ അവര് തരൂ നമ്മള് കൊണ്ടുപോണോ എന്തിനു പിന്നെ തിരുവാതിര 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 ഡാൻസ് വേണ്ട വേണ്ട ചേച്ചി ഒരു അര അര മണിക്കൂർ അര മണിക്കൂർ ചേച്ചി നമുക്ക് തന്നാ മതി അളീനെ നമ്മൾ ഒരു മൈക്കിൾ ജാക്സൺ എങ്കിലും ആക്കിട്ട് ഓജസും തേജസും ഉള്ള സിദ്ധു അളീനെ ചേച്ചി നമ്മൾ ഇട്ടങ്ങ് തരം വന്നേ ഞാൻ ാൻസ് പഠിച്ചോണ്ടിരിക്ക സ്റ്റെപ്പൊക്കെ പഠിച്ചു ഞാൻ കാണിച്ചു തരാം പറ ചെലിക്കുത്ത് ചെലിക്കുത്ത് വരാം ഉപദ്രവിക്കല്ലേ